ഹായ്, നമസ്കാരം. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്നാന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് നമ്മൾ നേരെ തെയ്യം കാണാൻ പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ Kannur ജില്ലയിലെ കളരിവാതുക്കൽ ക്ഷേത്രത്തിലാണ് തെയ്യം കാണാൻ പോകുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കൂറ്റം മുടിയുള്ള ഒരു ഭദ്രകാളീൻ്റെ ഒരു തെയ്യമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് കാണാം. ഒരുപാട് തെയ്യമുണ്ട് കേട്ടോ. അപ്പം ആ തെയ്യങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. അപ്പം എന്താ പറയുക, ഉത്തര കേരളത്തിൽ നമ്മുടെ Kannur ജില്ലയിലെ വടക്കൻ കേരളത്തിൽ തെയ്യം തീരുന്നൊരു ദിവസമാണ് കേട്ടോ. അതായത് പറഞ്ഞാൽ എല്ലാ കാവുകളിലും തെയ്യം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഈ കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ കളിയാട്ടം ഉണ്ടാവുന്ന കേട്ടോ. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെ കാണാം. ശരിക്കും പറഞ്ഞാൽ കളരിവാതുക്കൽ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസോഡൊന്നും മതിയാവില്ല, എങ്കിലും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് എടുക്കാം. അപ്പം എന്താ പറയുക, ആ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റാണ്. മിമിക്രി ഉണ്ടാകും, ബ്ലോഗ് ഉണ്ടാകും, അങ്ങനെ ഫുൾ മിക്സ്ഡായ ഒരു വെറൈറ്റി യൂട്യൂബ് ചാനൽ തന്നെ പറയട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് നേരെ എന്താ പറയുക കളരിവാതുക്കൽ നേരെ എത്തിയിട്ട് അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്.
അപ്പം അങ്ങനെ നമ്മൾ നേരെ ഇതാ ബസ് സ്റ്റോപ്പിലെത്തിയിട്ടാണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നേരെ ബസ് കയറാം. അപ്പം നമ്മൾ ഇവിടുന്ന് ബസ് കയറേണ്ടതെന്ന് പറഞ്ഞാൽ Kannur ബസ്സാണ് കേട്ടോ നമ്മൾ കയറുന്നത്. അപ്പോൾ Kannur ബസ് കയറി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് നേരെ ക്ഷേത്രത്തിൻ്റെ അമ്പലത്തിൻ്റെ നേരെ മുമ്പിലെത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ Kannur ബസ് വന്നിട്ടുണ്ട്, നമുക്ക് നേരെ ബസ്സിൽ കയറാം. അപ്പം അങ്ങനെ ബസ്സിൽ കയറി അങ്ങനെ ബസ് ഇങ്ങനെ വിട്ടട്ടാ. അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ എന്താ പറയുക വളപട്ടണത്തിൽ നിന്ന് കുറച്ച് പോകാനുള്ള നമ്മുടെ ഈ കളരിവാതുക്കൽ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മളങ്ങനെ പോയി പോയി അങ്ങനെ വളപട്ടണം എത്തി കേട്ടോ. അപ്പോൾ സൈഡിലായിട്ട് ഒരുപാട് കണ്ടൽക്കാട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ളൊരു സ്ഥലം നമ്മുടെ Kannur ജില്ലയിലെ വളപട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ വളപട്ടണം പുഴ, ദൂരെ കണ്ട അത് നമ്മുടെ റെയിൽവേൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ വളപട്ടണം കഴിഞ്ഞാട് കുറച്ചേ പോകാനുള്ളൂ നമ്മുടെ കളരിവാതുക്കൽ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളങ്ങനെ ഇതാ കളരിവാതുക്കൽ ആ ഒരു സ്റ്റോപ്പ് എത്തി കേട്ടോ. അവിടെ രണ്ട് പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് നടന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോഴിതാ നേരെ നമ്മുടെ കളരിവാതുക്കൽ ക്ഷേത്രത്തിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ആൾ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളിലോട്ട് കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വഴിയും കയറാം, അതുപോലെ തന്നെ ഇപ്പുറത്തെ വഴിയും കയറി നോക്കാം. അപ്പം നമുക്ക് ഉള്ളിൽ കയറി നോക്കുമ്പോൾ എൻ്റെ ദൈവം, നിങ്ങൾ നോക്കി നോക്കിയതാ എത്രപ്പാട് ജനാന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കേണ്ടതെന്ന് എനിക്ക് തിരിയുന്നില്ല. അത്രപ്പാട് ആൾക്കാരാണ് ഉള്ളത് കണ്ട ചുറ്റിലും. അപ്പോൾ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കേണ്ടത് നമുക്ക് നോക്കാം. എന്നാലും എന്താ ഭഗവതീൻ്റെ മുടിയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവതിയൊക്കെ കീയണത്ര കേട്ടോ.
അപ്പോൾ എന്താ പറയുക, രാവിലെ ആൾക്കാർ വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഭയങ്കര ജനം. അപ്പോൾ അതുപോലെ തന്നെ അവിടെ കളരിപ്പയറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളരിപ്പയറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവതിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ഥലം നോക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കിത് ഈ ഒരു രീതിയിൽ ഇവിടുന്ന് വീഡിയോ എടുത്തെല്ലാം ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഭഗവതി വലിയ ഭഗവതിൻ്റെ മുടി അങ്ങനെ ഇതാ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഭദ്രകാളിയുടെ ആ ഒരു കൂറ്റം വലിയൊരു മുടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഓരോരോ തെയ്യമായിട്ട് ഇവിടെ കീയട്ടെ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഏഴ് ഭഗവതിയാണുള്ളത്. ഭഗവതി ഉൾപ്പെടെ ഏഴ് ഭഗവതിയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഭഗവതിയാണിതാ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭഗവതി കീയുന്നതോട് കൂടി ഇതാ ബാക്കിയുള്ള തെയ്യങ്ങളെല്ലാം കീയും. അപ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു ഭഗവതി, ആ ഭഗവതി ഭദ്രകാളിയാണ് കേട്ടോ. ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ട്. ദാരികാസുരനെ വധിച്ചതിന് ശേഷം ഉഗ്രരൂപിണിയായ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ലോകം മുഴുവൻ സംഹരിക്കും എന്ന വിധത്തിലായിരുന്നു. ആ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ ഭദ്രകാളിയെ അനുഭവിക്കുകയും ഒടുവിൽ കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യഭൂമിയിൽ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഇവിടെ വെച്ച് ശാന്തമായ ഭദ്രകാളിയെ പിന്നീട് പിന്നീട് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അപ്പം എന്താ പറയുക, ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറ്റിയിട്ട് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയാൽ വേറെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ചെയ്ത്. അപ്പം എന്തായാലും ഞാൻ കുറച്ചൊക്കെ പറയാം. കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്തിന് അതിപുരാതനമായ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രധാന പ്രതിഷ്ഠ ശ്രീ ദുർഗാദേവിയാണ്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ ആദിപരാശക്തി ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ ഭദ്രകാളിയാണ്. ഭദ്രകാളിയെ ഇവിടെ ആരാധിക്കുന്നത്. ഭഗവതിയോടൊപ്പം സപ്തമാതാക്കളെയും ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വാരാഹി, പഞ്ചമി, ചാമുണ്ഡി എന്നിവരുടെയും പ്രതിഷ്ഠയുണ്ട്. കൂടാതെ മഹാദേവൻ, ക്ഷേത്രപാലകൻ, ഗണപതി, വീരഭദ്രൻ എന്നിവർക്കും ഉപദേവതകളായ പ്രതിഷ്ഠയുണ്ട്. കോലത്ത് നാടിൻ്റെ പ്രശസ്തമായ കളരിയായിരുന്നു വാളേർ കളരി. ഈ ക്ഷേത്രത്തിൻ്റെ വാതുക്കലായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ കളരിവാതുക്കൽ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ചിറക്കൽ രാജവംശത്തിൻ്റെ കുലദേവതയും കൂടിയാണ് കളരിവാതുക്കൽ ഭഗവതി.
അതുപോലെ ഈ ഒരു ക്ഷേത്രത്തിൽ പ്രധാന സവിശേഷതകൾ, ഈ ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്നാണ് മറ്റൊരു പ്രത്യേകതയും കൂടി. ഏകദേശം ആറടി ഉയരത്തിലുള്ള ഭഗവതിയുടെ വിഗ്രഹം ദാരുശില്പിയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തെയ്യങ്ങളിൽ ഏറ്റവും ഭാരമേറിയതും വലിപ്പമേറിയതും തിരുമുടിയാണ് കളരിവാതുക്കൽ ഭഗവതിയുടെ ആ ഒരു തിരുമുടി. ഭഗവതിയുടെ തെയ്യം ആറ് മാതാക്കളെയും ഒരുമിച്ചാണ് ഇവിടെ കെട്ടിയാടുന്നത്. ഉത്തര മലബാറിലെ തെയ്യക്കോലത്തിൻ്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ കളിയാട്ടത്തോടുകൂടി ഉത്തര മലബാറിലെ എല്ലാ കാവുകളിലും, അതായത് എല്ലാ കാവുകളിലും തെയ്യമെല്ലാം തീരുവട്ടാ. അപ്പോൾ എല്ലാ കാവുകളിലും തെയ്യം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടുത്തെ തെയ്യം കഴിഞ്ഞതുകൂടി എല്ലാ തെയ്യങ്ങളും അവസാനിക്കും. ഇനി അടുത്ത വർഷമാണ് കളിയാട്ടം ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളിപ്പം കാണാൻ പോകുന്നത് പറഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ ഒരു മുടിയാണ് കേട്ടോ ഈ കാണുന്നത്. ആ ഏറ്റവും വലിയ ഉയരം കൂടിയ മുടി ഇങ്ങനെ എടുത്തിട്ട് ആ ഒരു ഭഗവതീൻ്റെ അതാ മുകളിലായിട്ട് ഇങ്ങനെ അതാ വെക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ, ഭദ്രകാളി. അപ്പം എല്ലാവരും കൂടിയിട്ട് ആ ഒരു മുടി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ വന്നിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫോണിൽ എത്രത്തോളം കിട്ടും നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റില്ല. അപ്പം എല്ലാവരും കൂടി ഇതാ ആ ഭഗവതീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ ഉയർത്തിയിട്ട് ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം മുകളിലേക്കൂടി സൈഡിലിങ്ങനെ ആയിട്ട് പരുന്തൊക്കെ പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം മറ്റുള്ള ഭഗവതി എല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭഗവതി ഇതാ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ ഭഗവതി ഇപ്പം ഇവിടെ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഏഴ് ഭഗവതിയാണ് കേട്ടോ ഉള്ളത്. ഏറ്റവും വലിയ ഭഗവതിയാണ് ഇതാ ഈ ഒരു മുടി ഭദ്രകാളി. അപ്പം നമുക്കെന്താ പറയുക, ഇതാ കാണുന്നുണ്ട്, നമുക്കതാ ഇങ്ങനെ ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ട് വന്നവരാണെങ്കിൽ, ഈ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയുന്നത്, ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെയൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ. അപ്പം ആർക്കെങ്കിലും അറിയാത്തവർക്ക് അത് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഭഗവതിയുടെ ഏറ്റവും വലിയ ഉയർന്ന ആ ഒരു മുടി ഇതിങ്ങനെ ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഇവിടെ വെക്കുമ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, അതാ ഈ ഒരു ഭഗവതീൻ്റെ മുടി ഇങ്ങനെ ഉയർത്തുമ്പോൾ മുമ്പൊക്കെ നല്ല മഴ പെയ്യും കേട്ടോ. അപ്പം ആ പ്രകൃതിയിൽ നിന്ന് നല്ലൊരു മഴയൊക്കെ പെയ്യുന്നതായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. മഴയും വെയിലൊന്നും പ്രശ്നമില്ല ആൾക്ക്. അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ ഉത്തര കേരളത്തിലെ എല്ലാ തെയ്യം കലകളും അപ്പോൾ എന്താ പറയുക, ഇതാ ഈ ഒരു ഇതുകൂടി തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വർഷം എല്ലാ സ്ഥലത്തും ഉണ്ടാവല്. അപ്പം അത്രക്കും വലിയൊരു ശക്തിയാണ് കേട്ടോ ആദിപരാശക്തി, അതായത് ഭദ്രകാളി മാതാവ്.
അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എന്താ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതാ ഈ ഒരു കൂട്ടത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞാനിവിടെയാണ് നിന്നത് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അതുപോലെ തന്നെ ആ ഒരു ഭഗവതീൻ്റെ ഏറ്റവും വലിയ ആ ഒരു കൂറ്റൻ മുടി കണ്ട, ആ ഒരു മുടീൻ്റെ അകത്ത് ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ വലിഞ്ഞ് കയറുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം അത് വലിഞ്ഞ് കയറുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആ മുകളിൽ ഏറ്റവും മുകളിൽ കണ്ട ഒരു മുള, ആ മുളയൊന്ന് ക്ലിയർ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ അതിന് ശേഷം ആ ഒരു ഭഗവതീൻ്റെ ആ ഒരു മുടിയില്ലേ, അതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കറക്കോട്ടെ. മൂന്ന് പ്രാവശ്യമാണ് കറക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ കയറി കയറി അതിൻ്റെ മുകളിലേക്ക് എത്തും കേട്ടോ, ആ ഒരു ഭഗവതീൻ്റെ ആ ഒരു മുടീൻ്റെ മുകളിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാ ഈ ഒരു ഭഗവതീൻ്റെ ആ മുടി ആക്കുന്നതിന് മുമ്പെല്ലാം വന്നിട്ടൊന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് അത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിക്ക് കാണിച്ചു തരാമെന്നുള്ള ഞാൻ വിചാരിച്ചിന് കേട്ടോ. അപ്പം അന്നെനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് കളിയാട്ടം തീരുന്ന ആ ഒരു ദിവസം വന്നതും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ എടുത്തതും. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പം കൃത്യമായിട്ട് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ചിറക്കൽ രാജവംശത്തിൻ്റെ കുലദേവതയാണ് ഈ ഭഗവതി. നൂറ്റാണ്ട് വർഷം പഴക്കമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു കേട്ടോ. സപ്തമാതാ കോവിൽ ചുമർചിത്രങ്ങൾ ക്ഷേത്രത്തിലെ സപ്തമാതാ കോവിൽ ചുമർചിത്രം നൂറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ടെന്ന് തെളിയിക്കുന്നുണ്ട് കേട്ടോ. അടുത്തുള്ള ഒരു പുനർനിർമ്മാണ വേളയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ നിർമ്മാണം വളരെ മുമ്പ് നടത്തിയതാണെന്ന് വ്യക്തമാക്കുന്നു. മാടായിക്കാവുമായുള്ള ബന്ധം കളരി മാടായിക്കാവുമായുള്ള ബന്ധം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം മാടായിക്കാവ് തിരുവർക്കാട്ട് മാടായിക്കാവ് ക്ഷേത്രമായി മറ്റ് ചില പുരാതന ദേവീ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള ഭദ്രകാളി കാവുകളിലൊന്നാണ് മാടായിക്കാവ്. ഇത് കളരിവാതുക്കൽ ക്ഷേത്രത്തിന് സമാനമായ പഴക്കമുണ്ടെന്നാണ് അനുമാനിക്കാൻ സഹായിക്കുന്നത്. ചുരുക്കത്തിൽ കൃത്യമായ ഒരു രീതി ലഭിക്കുന്നില്ല. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. ഇതാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ആയോധന ചരിത്രവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഈ ഒരു വീഡിയോസിൽ പറയാൻ കഴിയില്ല, ഒരുപാടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡൊക്കെ പറയേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്താൽ മതി. ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്നത് ഏറ്റവും വലിയ ഭഗവതീൻ്റെ ആ ഒരു കൂറ്റം തിരുമുടിയില്ലേ, അതാണിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഇതുപോലെ ഒരു മൂന്ന് പ്രാവശ്യം വലം ചുറ്റുന്നതാണ്.
അപ്പോൾ ഇന്ന് ഒരു വലം ചുറ്റിക്കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത്തെ വലം കൂടി ചുറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം ചുറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവർക്കും കുറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം എല്ലാ ഭഗവതിമാരും ആ ഒരു തെയ്യത്തിന് കുറി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഈ വലിയ ഇവിടെ മുടി വെച്ച ഒരു തെയ്യമാണ് ഭദ്രകാളി. അപ്പം നമ്മളെല്ലാവരും ഈ ഒരു തെയ്യത്തിൻ്റെ അടുത്ത് പോയിട്ട് വേണം കുറി കൊടുക്കാൻ. കാരണം ഈ ഒരു തെയ്യം അവിടെ നിന്ന് ഇങ്ങനെ അനങ്ങില്ല, അവിടെ മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള തെയ്യങ്ങളൊക്കെ ഭഗവതിമാരൊക്കെ ഓരോരാളുടെ അടുത്ത് ഇങ്ങനെ വരും കേട്ടോ. അപ്പം എല്ലാവരുടെ അടുത്തും വന്നിട്ട് ഇതണക്ക് കുറി വാങ്ങും. അപ്പോൾ ഒരുപാട് ഭഗവതിമാരുണ്ട്, അവരെല്ലാം ഇങ്ങനെ എല്ലാവരുടെ അടുത്തും വന്നിട്ട് ഇങ്ങനെ കുറി കൊടുക്കുന്നതാണ്. അപ്പം നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സൈഡിലാണ് നമ്മളിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ ഭാഗ്യമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്രപ്പാട് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കെന്താ പറയുക, ഒരു വീഡിയോസ് എടുക്കാൻ പറ്റും തന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം അത്രപ്പാട് ജനങ്ങളാണ് അവിടെ ഉണ്ടായത്. ഓരോരോ ആൾക്കാർക്ക് ഇങ്ങനെ കുറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയാണ് നിന്നതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഏറ്റവും വലിയ ഉയർന്ന ഒരു മുടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ ഭഗവതിമാരും നിൽക്കുന്നത് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അത്രപ്പാട് ആൾക്കാരാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മതിലുണ്ട്, ആ ഒരു മതിലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് അപ്പോൾ കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് നിൽക്കുമ്പോൾ ഏകദേശം നമുക്ക് എല്ലാ ഭാഗവും കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ഒരു സ്റ്റേജ് കണക്കത്തെ ഒരു സ്ഥലം കൂടിയുണ്ട്, അവിടെ നിന്നും വീഡിയോസ് എടുക്കാം. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്താൽ ക്ലിയറായിട്ട് ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗവും ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു കൂറ്റം മുടിയുള്ള ആ ഒരു ഭഗവതി ഉണ്ടോ, ആ ഭഗവതീൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കുത്തി വെച്ചിരുന്നത് ഏകദേശം നാല് മുളയാണ് കേട്ടോ. നാല് പച്ച മുളയാണ് ആ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ഇവിടെ ഏതെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അങ്ങത്തോളം എന്താ പറയുക ഭഗവതി പൂട്ടങ്ങനെ കുറി വാങ്ങുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഭഗവതിയായ ഈ വലിയ ഭദ്രകാളി ഉണ്ടോ. അപ്പം ആ തെയ്യം എവിടെയാ മനങ്ങില്ല, ഇങ്ങനെ റൗണ്ട് മാത്രം ഇങ്ങനെ ചുറ്റി അവിടെ തന്നെ നിൽക്കലാണ്. ബാക്കിയുള്ള തെയ്യമാണ് ഫുള്ളായിട്ട് ഇങ്ങനെ കുറി വാങ്ങാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ തെയ്യം കഴിഞ്ഞാൽ ഉടനെ എല്ലാ ഭഗവതീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ അയക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭദ്രകാളീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ അയക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു മുടി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴിലേക്ക് ഇങ്ങനെ ആക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് ആ ഒരു മുടി ഇങ്ങനെ അയക്കുന്ന, അതായത് വലിയ ഭഗവതിൻ്റെ ഭദ്രകാളീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ അയക്കുന്നതോടുകൂടി ബാക്കിയുള്ള എല്ലാ തെയ്യങ്ങളുടെ മുടി ഇങ്ങനെ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളരിവാതുക്കൽ തെയ്യത്തോടു കൂടി ഉത്തര കേരളത്തിലെ എല്ലാ തെയ്യവും ഇവിടെ കഴിയുന്നതാണ് കേട്ടോ. എല്ലാം അടുത്ത വർഷമാണ് കളിയാട്ടം ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ ഇതാ ആ ഒരു ലാസ്റ്റ് അത് ആ ഒരു മുടി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതായത് ഭദ്രകാളിൻ്റെ മുടി അഴിക്കുമ്പം തന്നെ എല്ലാ തെയ്യങ്ങളും മുടി അഴിച്ച് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഭഗവതീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് താക്കുമ്പോൾ എല്ലാവരെയും മാറ്റി എത്തിക്കോട്ടെ, ആരും ആ സൈഡിൽ നിൽക്കാനൊന്നും വിടില്ല. എല്ലാവരോടും പറയും ദൂരോട്ട് ദൂരോട്ട് മാറി നിൽക്കുന്നത്. ശരി, അതിങ്ങനെ താഴേക്ക് താക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മേക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ അതിന് മുടി താക്കാൻ പറ്റിയൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു മുടി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താക്കുന്നതായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മതിലിൻ്റെ മുകളിലായതുകൊണ്ട് പ്രശ്നമില്ല, ക്ലിയർ ആയിട്ട് നമുക്ക് എന്താ പറയുക വീഡിയോസ് എടുക്കാം. ബാക്കിയുള്ളവരെല്ലാവരും മാറ്റുന്നുണ്ട്. അതെനിക്ക് താഴേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ മാത്രമാണ് അവരിതാ താത്തി താത്തി കൊണ്ടുവരുന്നത് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് നേരിട്ട് കാണുമ്പം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി. കാരണം ഏറ്റവും വലിയൊരു കൂറ്റ മുടിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ താഴോട്ടിങ്ങനെ മല്ലനെ മല്ലനെ ഇറക്കുന്നുണ്ട്. അപ്പോൾ താഴെ വീഴാനാകുമ്പോൾ എല്ലാവരും പോയിട്ട് അത് പിടിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ഭദ്രകാളീൻ്റെ ആ ഒരു മുടി. അപ്പോൾ അങ്ങനെ മല്ലനെ താത്തി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് അതുപോലെ തന്നെ ആ ഒരു ഭഗവതീൻ്റെ ആ ഒരു മുടി ഇങ്ങനെ എടുത്തിട്ട് തിരിച്ചിങ്ങനെ കൊണ്ടുപോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മുടി ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിനെ പറ്റി ഒരുപാട് ചരിത്രമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസോഡൊന്നും തീരില്ല, അത്രപ്പാട് ചരിത്രം പറയാനുണ്ട്.
അപ്പം എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അപ്പം എന്താ ചെയ്യോ, നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും. അതുതന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പം നമ്മുടെ വെറൈറ്റി യൂട്യൂബ് ചാനലാണ്, ഇന്നൊരു കണ്ടന്റായ നാളെ മറ്റൊരു കണ്ടന്റ് ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.